അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങൾ ഓതിയ സൂറത്തുൽ മുൽക്കിനെ നീ സ്വീകരിക്കണമല്ലോ.
ആമീൻ.
ഞങ്ങൾ ഓതിയ സൂറത്തുൽ മുൽക്കിനെ നീ സ്വീകരിക്കണമല്ലോ.
ആമീൻ.
ഖബറിലെ അദാബ് ഞങ്ങൾക്ക് തരല്ല റബ്ബേ.
ആമീൻ.
ഖബർ ശിക്ഷയെ തൊട്ട് കാക്കണല്ലോ അല്ലാ.
ആമീൻ.
ഞങ്ങൾ അറിവ് കേട് കൊണ്ട്, ഞങ്ങളുടെ വിവരക്കേട് കൊണ്ട്, ഞങ്ങളുടെ വിവരമില്ലായ്മ കൊണ്ട് അല്ലാഹുവേ ഞങ്ങൾ ഒരുപാട് പേരെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അഹ്ലുബൈത്തിനെ വേദനിപ്പിച്ചിട്ടുണ്ട്, കുറ്റം പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെ ഞങ്ങളെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, യേശുവിനെ പറഞ്ഞിട്ടുണ്ട്, ഫസാദ് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ അറിവുകേട് കൊണ്ടാണല്ലോ. പടച്ച തമ്പുരാനെല്ലാം നീ പൊരുത്തപ്പെട്ട് ഖബറിൽ കിടക്കുമ്പോ സന്തോഷത്തോടെ സമാധാനത്തോടെ കിടക്കാൻ ഭാഗ്യം നൽകണമല്ലോ. ഞങ്ങൾ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവരാണ്.
ആമീൻ.
ഞങ്ങൾക്ക് റസൂലുള്ളാഹിനെ വല്ലാത്ത ഇഷ്ടമാണ് റബ്ബേ. ആ റസൂലുള്ളാഹിന്റെ തണല് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
ആമീൻ.
ഇന്നൽ ഖബറ അവ്വലു മൻസിലു മിൻ മനാസിലിൽ ആഖിറ. പാരത്രികമായ ലോകത്തിലേക്കുള്ള ആദ്യത്തെ കവാടം ഖബറാണ്. ഖബറിൽ നിന്നെങ്ങാനും നിങ്ങൾ രക്ഷപ്പെട്ടാൽ പിന്നെ നിങ്ങൾക്ക് സിറാത്ത് പാലം പ്രശ്നമല്ല. പിന്നെ നിങ്ങൾക്ക് സ്വർഗത്തിൽ കിടക്കാൻ പിന്നെ നിങ്ങൾക്കൊന്നും തടസ്സമല്ല. പക്ഷേ ആരാരുമില്ലാത്ത ആ ഖബറിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം. എന്നാ കഴിച്ചില്ലായി. അതിനാണ് നമ്മൾ ഖുർആൻ ഓതുന്നത്, അതിനാണ് നമ്മൾ അഞ്ചു വഖത്ത് നിസ്കരിക്കുന്നത്, അതിനാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്, അതിനാണ് നമ്മൾ സക്കാത്ത് കൊടുക്കുന്നത്. എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതും അതിനാണ്. അല്ലാഹുവേ, ഖബറിൽ എനിക്കും എന്റെ കൂടെ പറപ്പീങ്ങൾക്കും ഇനി ഒരു സങ്കടവും നീ തരല്ല അല്ലാ. ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വിട്ടു നീ കരയേണ്ടതാ. ഖബറുണ്ടല്ലോ, അതൊരു ഇരുട്ടറയാണ്. നിങ്ങൾ എന്താ വിചാരിച്ചത്? നമ്മളെ പിൻ നമ്മളെ സലാത്ത് ചെല്ലുമ്പോ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചുണ്ടാവും അല്ലേ? ഉണ്ടാവും ഖബറില്? ഉണ്ടാവില്ല അല്ലേ? അള്ളാഹു ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നൽകി. ഖാല നബി സല്ലല്ലാഹു അലൈഹി, നാളത്തെ ഫദ്ലുകൾ അത്ഭുതമാണ്. ഈ മജ്ലിസിന്റെ ഏറ്റവും വലിയ ഫദ്ല് നാളെ പറയാണ്.
അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞു, ഔലന്നാസ ബി യൗമൽ ഖിയാമത്തി അക്തറുഹും അലസ്സലാ അലൈഹിസ്സലാത്ത്. അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുത്തവൻ എന്റെ പേരിൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവനാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. എന്നാൽ എന്നാൽ ഞാൻ പറയുന്നുണ്ട്, അള്ളാന്റെ റസൂൽ ആഖിറത്തെ കുറിച്ച് പറഞ്ഞപ്പോ ദുനിയാവിൽ അള്ളാന്റെ റസൂലിന്റെ പേരില് സ്വലാത്ത് ചൊല്ലുമ്പോ എത്ര പേർക്കാണല്ല നിഅമത്ത് കൊടുക്കുന്നത്? എത്ര ആൾക്കാ നിഅമത്ത്? എത്ര പേരാണ്? ഏഴ് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഉമ്മ ഇവിടെ വന്ന് കരഞ്ഞിരുന്നു പട്ടാഭിയിൽ നിന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞ്, എന്റെ മകന് ജിദ്ദയിലെ ജയിലിലാണ്, എന്റെ കുട്ടിയൊരു തെറ്റും ചെയ്തിട്ടില്ല, ഏഴ് വർഷമായി അവൻ ജയിൽ, ഏഴ് വർഷം അവനക്ക് ശിക്ഷ വിധിച്ചു, രണ്ട് വർഷവും കടക്കുകയാണ്. കുട്ടിയെ ഒരുപാട് ആൾക്ക് Swalathul fathihന് മദ്രസയിലിരുന്നിട്ട് ഫദ്ല് കിട്ടുന്നുണ്ട്. ഞാൻ ഇരിക്കാൻ തുടങ്ങുകയാണ്, ഞാനും സ്വലാത്ത് ഇരിക്കാൻ തുടങ്ങുകയാണ്. എന്റെ കുട്ടി ഇറങ്ങണം. ഞാൻ പറഞ്ഞു, രണ്ട് നേരം സ്വലാത്ത് ചൊല്ലിയോ, എന്നാൽ ആ ജയിലിലേക്ക് അള്ളാഹു റഹ്മത്തിന്റെ മാലാഖമാർ അള്ളാഹു ഇറക്കി കൊടുക്കും. ആ ഭരണാധികാരിയുടെ മനസ്സിൽ അള്ളാഹു കാരുണ്യം അള്ളാഹു കൊടുക്കും. നിങ്ങൾ ചൊല്ലിയോ? സുബ്ഹാനല്ലാഹ്, രണ്ട് നേരമല്ല, തങ്ങളെ പഞ്ചു നേരം ലൈവ് നടത്തുകയാണെങ്കിൽ ഞാൻ കാണും. എന്റെ കുട്ടി ജയിലിൽ നിന്നിറങ്ങണം. അവരോട് ഞാൻ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, Swalathul fathih ചൊല്ലിക്കോ, അത് വലിയ നിഅമത്താണ്, അത് വലിയ നിഅമത്താണ്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ആറ് ലക്ഷം സ്വലാത്തിന്റെ പ്രതിഫലമാണ്. ഇങ്ങളെ മകനെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞൊരു സമയമാകുമ്പോൾ നിങ്ങൾ കുട്ടി ഇറങ്ങുന്നതാണ്. എന്നാൽ എന്നാൽ സ്വലാത്ത് കുടുംബം ചൊല്ലാൻ തുടങ്ങി, കുടുംബം ചൊല്ലാൻ തുടങ്ങി.
തങ്ങളിപ്പം ഞാൻ അയച്ച മുമ്പ് കമന്റ് അയക്കും, ഒരു കൈവേദന മൂന്ന് കൊല്ലമായി, ഇപ്പോൾ ഷിഫയായി വായിച്ചിട്ടില്ല. നാളെ വായിക്കാം, നാളെ വായിക്കാടോ. തങ്ങളിപ്പാപ്പോട് ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ. നിങ്ങളോട് ഒരു ആഴ്ച മുമ്പ് അയക്കുന്നു, ഒരു ദിവസം എപ്പോഴെങ്കിലും ഞാൻ കണ്ടിട്ടില്ലേ? ഒന്ന് നാളെ ഓലെ കമന്റ് ഒന്ന് ഓർപ്പിക്കണിട്ടില്ലേ? ഒന്ന് ഓർപ്പിക്കൊണ്ട് നിങ്ങൾക്ക് തങ്ങളിപ്പാപ്പ നിങ്ങളോട് ആരോട് നിങ്ങളോട് സ്നേഹമുള്ളൂ. നിങ്ങളെന്ന് പറഞ്ഞ എൻ്റെ ജീവനാണ്, നിങ്ങളെന്ന് പറഞ്ഞ എൻ്റെ ജീവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും അല്ലാഹ് പ്രദാനം ചെയ്യട്ടെ കേട്ടോ. അപ്പോ സുബ്ഹാനല്ലാഹ്, അങ്ങനെ ഉമ്മാനോട് ഞാൻ പറഞ്ഞു. എന്താ പറഞ്ഞതറിയോ? ഏഴു കൊല്ലം നിങ്ങളെ മകന് ശിക്ഷ വിധിച്ചിട്ടുണ്ടെങ്കിൽ, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രണ്ടു നേരം നിങ്ങളെ മജ്‌ലിസിലിരുന്നോ ഇജാസത്ത് വാങ്ങിക്കോ, ഇജാസത്ത് വാങ്ങിക്കോ, നിന്റെ മകന് അള്ളാഹു മോചനം കൊടുക്കുന്നു കിട്ടുവച്ചു. നിങ്ങളിപ്പ ഈ മജ്‌ലിസ് അത്രയും വലിയ ഫളിലുണ്ട് ആൾക്കാർ പറയുന്നുണ്ട്. കിട്ടുവച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളെ പേടിക്കണ്ട, അള്ളാഹു നിങ്ങളെ വീട്ടിലേക്ക് റഹമത്തിന്റെ മലക്കിനെല്ലാം ഇറക്കി തരുന്നതാണ്. മനസ്സിലായില്ലേ? നിങ്ങളെ വീട്ടിലേക്കുള്ള റഹമത്തിന്റെ മലക്കിനെ അള്ളാഹു ഇറക്കി തരും ഇൻഷാ അല്ലാഹ്. പക്ഷേ അതാ സൗദി അറേബ്യയിൽ നിന്നൊരു കത്ത് വരുന്നു. സൗദി അറേബ്യയിൽ നിന്നാക്കൊരു കത്ത് വരുന്നു. ആ കത്തുമായിട്ട് കഴിഞ്ഞ മാസം ഉമ്മ ആ കത്തുമായിട്ട് മേലെ കൊടക്കാട് വന്നു. തങ്ങളുട്ടിയെ, എൻ്റെ കുട്ടിൻ്റെ ഒരു കത്തുണ്ട്, ഒരു ഫോൺ ഉണ്ട്, എന്തായിരിക്കും ആ ലെറ്ററിൽ ഉണ്ടാവുക? ഏ പറയും, എന്തായിരിക്കും ആ ഉമ്മക്ക് വന്ന ആ എഴുത്തിൽ ഉണ്ടാവുക? പറയും. എന്നാൽ പറയും, എന്താ ഉണ്ടാകുക? വേഗം പറയും. ഏഴ് കൊല്ലം ശിക്ഷ. Swalathul fathih നിഅമത്താട്ടോ. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ആറ് ലക്ഷമാണ് പ്രതിഫലം കിട്ടുക. ആറ് ലക്ഷമാണ്. സ്വലാത്തുൽ ഫാത്തിഹിനെ പോലെ വേറെ സ്വലാത്തില്ലാന്ന് ഇത്രക്കും പ്രതിഫലാണ്. അതിന്റെ ഇജാസത്തും പാടെ കിട്ടിയോ കണ്ടേ കഴിച്ചിലായി. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാ സ്വലാത്തുൽ وتسليم وأزكى تحيتي على المصطفى المختار في خير البرية. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അല്ലേ? എല്ലാവർക്കും അള്ളാഹു സന്തോഷം അള്ളാഹു നൽകട്ടെ. അൽഹംദുലില്ലാ. നാളെ നയന മനോഹരമായ ഫതിലാണ്, അറിയോ? നാളെ എന്ത് സംഭവിക്കും? ജയിലിൽ ആ കത്തിലെന്താണ്? എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ മാതാവ് വായിക്കുവാൻ ജിദ്ദയിൽ നിന്ന് ഏറെ പീരീശത്താൽ. അൽഹംദുലില്ലാ, പതിമൂന്നായിരം കടന്നു കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ നാളത്തെ Swalathul fathih അനുഗ്രഹമാണ്, Swalathul fathih അനുഗ്രഹമാണ് കേട്ടോ. റഹ്മത്തിന്റെ മാല ഇറക്കി തരും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. നയന മനോഹരമായ ഫളിലാണ്. നാളെ എന്തായിരുന്നു ആ ഉമ്മക്ക് വന്നത്? വീണ്ടും ഉമ്മ എന്തിന് വന്നു എന്നൊക്കെ ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് പറയാം കേട്ടോ. അള്ളാഹു ഫളിലെ കേൾക്കാനുള്ള ഭാഗ്യം അള്ളാഹു കേട്ടോ. പൊതുമാപ്പിൽ പെട്ടു. നോക്ക, നിങ്ങൾ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന് പറയും. നാളെ നോക്ക. Swalathul fathih അനുഗ്രഹമാണ്. നിങ്ങൾ എന്താ വിചാരിച്ചു? ഇത്രയേറെ ഫതിലൊരു മജ്‌ലിസ് വേറല്ല. നിങ്ങൾക്കറിയാം, അത് അള്ളാഹു തന്നൊരു നിഅമത്താ, അള്ളാഹ് തന്ന നിഅമത്താ. ആരെങ്കിലും ഒരാള് Swalathul fathih ചൊല്ലിയാൽ അവന്റെ ഹൃദയത്തിലേക്ക്, അവന്റെ ഹൃദയം റസൂലുള്ളാഹി തങ്ങളുടെ ബന്ധമുണ്ടാവുന്ന നോക്കാം നാളെ എന്ത് സംഭവിക്കുന്നു കേട്ടോ. ഇൻഷാ അല്ലാഹ് ആകാംക്ഷയോടെ കാത്തിരിക്ക.